ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റംസാൻ മുബാറക്. നോമ്പ് തുടങ്ങിയിട്ട് നമ്മൾ ഇതുവരെ ഒരു വീഡിയോ ഇട്ടില്ലല്ലോ. ഇന്നോട്ട് തുടങ്ങാൻ കേട്ടോ നമ്മളെ വീഡിയോ. ഡെയിലിയുള്ള കാര്യങ്ങൾ ഇനി നിങ്ങളോട് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയം ഏതാണെന്ന് വെച്ചാൽ പറയണേ. നോമ്പായതുകൊണ്ട് എല്ലാവരും ഫ്രീ ആകുന്ന സമയം ഏതാണെന്ന് വെച്ചാൽ കമൻറ്റ് പറയട്ടോ. അപ്പോൾ ഞാൻ നേരെ മിന്നൂൻ്റെ അവിടെ അത്തായം കഴിക്കാൻ വേണ്ടി പോയതാണ്. ഇവിടെ നമ്മളെ വീട്ടിൽ ആരും ഇല്ലല്ലോ. അപ്പോൾ ഓളവിടെ പോയിട്ട് നല്ല അത്തായം, നല്ല നാടൻ കോയിനെ കറി വെച്ചതും നല്ല വെറുംചോറും നെത്തൽ പൊരിച്ചതും മീനും മുളയിറ്റിയും മുളേശ നമ്മളെ നാട്ടിൽ അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. ഞാൻ കോഴിക്കറീൻ്റെ ഒരു ടേസ്റ്റും ഉണ്ട്, അത് തന്നെ നല്ലോണം കൂട്ടിയതാണ്. നാടൻ കോഴി വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അതിങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്താൽ എല്ലിൽ നിന്ന് ആ ഇറച്ചി വേർപെട്ടിങ്ങ് വരും നല്ലൊരു രസത്തിൽ അല്ലേ. കടയിൽ നിന്ന് വാങ്ങുന്ന കോഴി പോലെ അല്ല കേട്ടോ. ഉമ്മ നല്ല വറ്റിച്ച് വച്ചതാണത്. മിന്നൂനും കൂടി കൊടുക്കാൻ വേണ്ടി നല്ല ഉഷാറിൽ വെച്ചതാന്നാണ് പറഞ്ഞത്, അധികം നീരില്ലാണ്ട്. അപ്പോൾ വിഭവസമൃദ്ധമായ അത്തായമായിരുന്നു കേട്ടോ. എന്തായാലും അത്തായം കഴിഞ്ഞ് പൊണ്ടാട്ടിനോട് ബൈ ബൈ പറഞ്ഞ് ഞാൻ മെല്ലെ ആടുന്ന് ഇറങ്ങാനുള്ളൊരു പ്ലാനിലാണ്. ഒരുപാട് തിരുമ്പുവാനുള്ള സാധനങ്ങൾ ഇവിടെ കൊടുത്തിനു. അതെല്ലാം ഓല് തിരുമ്പി നല്ലോണം മടക്കി സെറ്റാക്കി തന്നിക്ക്. ഒരു പത്ത് ലുങ്കിയോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. ഞാൻ തിരുമ്പണ്ടിയേരം തിരുമ്പണ്ടിയേരം ഇങ്ങോട്ട് കൊണ്ടുവരില്ല. പുരയിലെ വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആണ്. ഇവരിവിടെ നല്ലോണം ഉണക്കി സെറ്റാക്കിയിട്ട് ഇങ്ങ് തരും. അതൊരു സുഖമാണല്ലോ. അപ്പോൾ ഇന്നലെ രാത്രി ഇവിടെ വന്നതിന് ഇന്നലെ രാത്രി വാവേൻ്റെ കൂടെ കിടന്ന് രാവിലെ ആണെങ്കിൽ പോന്ന് കിട്ടോ. നമ്മളെ വീട്ടിൻ്റെ ഈ ഫ്രണ്ടിൽ ചെറിയൊരു ഷീറ്റ് ഇടണം എന്നുള്ളൊരു പ്ലാനുണ്ട്. അതിനുവേണ്ടി വയനാട്ടിൽ നിന്ന് വന്നതാണ് ഇവർ അളവൊക്കെ നോക്കാൻ കേട്ടോ. അപ്പോൾ ഇവർ കൊട്ടേഷനും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ഭാവി കാര്യങ്ങൾ തീരുമാനിക്കണം. എന്തായാലും പൈസ ആക്കണം, എന്നാലേ ഈ ഷീറ്റിടലൊക്കെ നടക്കുകയുള്ളൂ. അതിനിപ്പോൾ അത്യാവശ്യം നല്ലൊരു പൈസയാവും. ലേശം കടയിലുണ്ട്. പ്രഗ്നൻസി അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ നിന്നപ്പോൾ അതൊക്കെ തീർത്തിട്ട് ഓല് വരുന്നതിന് മുമ്പ് എന്തായാലും ഷീറ്റിടണം. ഈ താറപ്പായി കെട്ടുന്നൊരു ഐശ്വര്യക്കേട് പോലെയാണല്ലോ അല്ലേ. അപ്പോൾ മാത്രമല്ല ഇന്ന് ലേശം കിറ്റ് വാങ്ങിയിട്ട് മിന്നുവിൻ്റെ അടുത്തേക്ക് പോകാൻ പോവാണ്. ഇതൊരു രണ്ട് മൂന്ന് ദിവസം കുറച്ച് കുറച്ച് ലേശം ലേശം എടുത്ത് വെച്ച വീഡിയോ എല്ലാം കൂടി ഒപ്പരാക്കിയിട്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലുള്ളൊരു കിറ്റ് മിന്നുവിൻ്റെ അടുത്തേക്ക് വാങ്ങുകയാണ്. ചെറിയല്ല, നല്ലോണം വാങ്ങണം എന്നൊക്കെ ഉണ്ട്. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ വാങ്ങിക്കിട്ടോ. പിന്നെ ഉമ്മ അറിഞ്ഞാൽ ഇപ്പോൾ ഫുള്ള് സീനായിരിക്കും, എന്തിനാ വാങ്ങിയത് അതാ ഇതാന്നെല്ലാം പറഞ്ഞിട്ട്. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ പുരയിലോ എന്തായാലും ഒന്നും വാങ്ങുവാനില്ല. അപ്പോൾ ഇവിടെ ആരും ഇല്ലല്ലോ. അപ്പോൾ ഓലിക്ക് വേണ്ടി വാങ്ങി ആടെ എത്തി വാവേനെ എടുത്ത് ഓനെ കുറച്ച് കളിപ്പിച്ചാണ് കേട്ടോ. എന്തൊക്കെ ടെൻഷനും എന്തൊക്കെ ബേജാറുണ്ടെങ്കിലും വാവേനെ ഇങ്ങെടുത്ത് ഓനോടിങ്ങനെ കൊഞ്ചിക്കുമ്പോൾ അതൊക്കെ അങ്ങ് മറന്നു പോകും. ഭയങ്കര ഒരു സംഭവം തന്നെയല്ലേ ഈ കുട്ടികളെന്ന് പറയുന്ന ആ ഒരു ഫീല്, ഒരു ഉപ്പയാവുക എന്നുള്ളൊരു ഫീല് ഭയങ്കര ഒരു സംഭവം തന്നെയാണ് കേട്ടോ. മാഷാ അല്ലാ, നമ്മളെ ശരീരം ഇങ്ങനെ സ്നേഹം കൊണ്ടിങ്ങനെ തുളുമ്പുമെന്നറിയില്ല മക്കളോട്. ചെറിയ മക്കളെ കളിപ്പിക്കുമ്പോൾ വേറെ തന്നെ ഒരു രസം തന്നെയാണ്. മാഷാ അല്ലാ. നമ്മളെ എമിവാവ നല്ല ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കാണ്ട് കരയാണ്ട് നിന്ന് കേട്ടോ. രാവിലെ എണീച്ച് ഇവിടത്തേക്ക് വന്നതുകൊണ്ട് ഉറക്കമൊക്കെ കുറവായിന്. ഇപ്പം നോമ്പ് കാലമായതുകൊണ്ട് ഇപ്പോൾ അത്താഴത്തിന് എണീക്കണം, അങ്ങനെ ഉറക്കമൊക്കെ എല്ലാവർക്കും കണക്കായിരിക്കുമല്ലോ. അപ്പം ഞാൻ എന്തായാലും ഇവിടുത്തെ പരിസരമെല്ലാം ഒന്ന് നടന്ന് കാണാന്നുള്ള ഈല് കോഴിക്കളെല്ലാം ഒന്ന് കാണുവാൻ ഇറങ്ങിയതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വരുമ്പം പിടിച്ച് അറക്കുന്ന കോഴികൾ എന്തൊക്കെയാണ് അതിനോടൊരു വിശേഷമൊക്കെ നോക്കാം. നല്ല കോഴി ഏതെങ്കിലും ഉണ്ട് അമ്മായിയമ്മ കാണിച്ചു കൊടുക്കുക. ഇനി അറക്കുമ്പോൾ ഈനെ അറുത്താൽ മതി, എല്ലും തോലുള്ളതിനെ അറക്കണ്ടെന്ന് ഒന്ന് പറയാന്നെല്ലാം വിചാരിച്ച് ഞാൻ കോഴിക്കളെടുത്തൊന്ന് ചെന്നതാണ്. നല്ല നല്ല കോഴികളുണ്ട് കേട്ടോ ഇവിടെ, ഒരുപാട് വെറൈറ്റി കോഴികളൊക്കെ ഉണ്ട്. ശരിക്കും പറയാ വെച്ചാൽ കോഴികളെല്ലാം ഉമ്മക്ക് മാണ്ടിയ കോഴിയെല്ലാം നമ്മൾ പോറ്റുന്നതാണ് കേട്ടോ. നല്ല അന്നേരം ആവശ്യാനുസരണം മുട്ടയും എല്ലാം കിട്ടും. എന്നെ കണ്ടിട്ട് കോഴികൾ പരക്കം പായി തന്നെ. പിയാപ്പിള വന്നാൽ പിന്നെ കോഴീനെ അറക്കുമെന്ന് ഐറ്റിയൊക്കെ അറിയാം. പിയാപ്പിള വന്നാൽ കോഴിയൊക്കെ ബേജാറാ. ഉയ്യ് ഈറ്റകളെല്ലാം എന്നെ കണ്ടിങ്ങനെ പേടിക്കുന്ന നിങ്ങൾ നോക്കിക്കോളാം, ഞാൻ വെറുതെ പറയുന്നതെന്ന് വിചാരിക്കണ്ട. ഓടുന്ന കണ്ടോ കോഴി, ഐറ്റാ ഓടല. ഞാനുണ്ടോ ഇവിടുന്ന്, ഞാൻ ബയ്യന്നെ പോയത് ഐറ്റകളെടുത്ത്. എന്നിട്ട് ഐറ്റൊക്കെ പേടി തന്നെ. കഴുത്തിൻ്റെ അടുത്ത് രോമം കുറഞ്ഞൊരു കോഴിയുണ്ട്. അപ്പോൾ ദാ അതിനെ അറക്കാനൊരു സുഖമാണ്, പക്ഷേ അതിന് ഇറച്ചി ലേശം കുറവുണ്ട് കേട്ടോ. ഇതൊന്നും ഓല് കേൾക്കണ്ട, കോഴിക്കളെ പറ്റി ഓരോന്ന് പറഞ്ഞിട്ട് ഐറ്റക്കാറ്റെന്തേ പറ്റിക്കണ്ട, എൻ്റെ കാര്യം പോക്കായിരിക്കും. ഇവിടെ ആടുകൾ കൂട്ടിലുണ്ട്. ആടിനെ ഉപ്പ പിന്നെ ഇതൊക്കെ അതിനുള്ള സാധനങ്ങൾ വൈക്കോലും ഒക്കെ കണ്ടെത്തുന്നെല്ലാം പറിച്ച് കൊണ്ടുവരലാണ് കേട്ടോ. ഓക്കെ, നോമ്പായതുകൊണ്ട് അതിനെ തീറ്റിക്കാൻ കൊണ്ടുപോക്കില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ബാഗിങ് പുരയിൽ വന്ന് ലേശം മുടിയൊന്ന് വെട്ടണം. ഇന്നാടെ ചെറിയൊരു നോമ്പോറ കാര്യങ്ങളൊക്കെ ഉണ്ട്. മുടിയും താടിയെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വേണം അങ്ങോട്ടേക്ക് ചെല്ലുവാൻ കേട്ടോ. അങ്ങനെ വേഗം മച്ചക്കുളത്തേക്ക് പോയി. അവിടെ ഒരു ബാർബർ ഷോപ്പുണ്ട്. അത്യാവശ്യം നമ്മൾ ഏകദേശം ഇപ്പോൾ ആടിയാ പോക്ക് വലിയൊരു തിരക്ക് കാര്യമൊന്നും ഉണ്ടാവില്ല. ഒരു സാധാ വെട്ട്, ഹൈടെക് വെട്ട് അങ്ങനെ ഒന്നല്ല, ഒരു സാധാ എ സി അതിന് സാധാ ഒരു കട. നമുക്ക് അതിന് മാത്രം മുടിയല്ലേ ഉള്ളൂ. അപ്പം വലിയ വലിയ എ സി എല്ലാം ഉള്ള വലിയ കടയിൽ പോയിട്ട് ഇതാക്കാനുള്ള മുടിയില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഓർമ്മ ഉണ്ടുമ്പോൾ അറിയാണ്ട് ഞാനൊരു കടയിൽ കയറി പോയിക്കേനു. വലിയ സെറ്റപ്പ് കടയേനു. മുടിയെല്ലാം വെട്ടിക്കഴിഞ്ഞാൽ അവൻ പറഞ്ഞു അഞ്ഞൂറ്. അവൻ അഞ്ഞൂറ് എന്ത് ചെയ്യാനാ, കൊടുത്ത് വരുമല്ലാണ്ട് വഴിയില്ലല്ലോ. അപ്പം വലിയ വലിയ എ സിയും ഗ്ലാസും എല്ലാം ഉള്ള സ്ഥാനത്ത് കാര്യം ചരയിച്ച മക്കളെ അഞ്ഞൂറും ആയിരം എല്ലാം കൊടുക്കേണ്ടി വരും ഒരു മുടി വെട്ടിയാൽ. ഇതിപ്പം മുടിയും താടിയും നൂറ്ററുപത് ഉറുപ്പ്യയിൽ ഒതുങ്ങിക്ക്. അത് ഞാൻ പരണ്ടി എടുത്തതെന്ന് വിചാരിക്കണ്ട. എനിക്ക് ഈ ഒരു ഇങ്ങനെ ആകുമ്പോൾ ഒരു കംഫേർട്ട് ഫീൽ ചെയ്യുള്ളൂ സൈഡ് ഇങ്ങനെ എടുത്താൽ. കാരണം എന്തോ അത് ആദ്യം അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് അതിനൊന്നും വിചാരിക്കണ്ട. അതിന് നിങ്ങളന്നേ വന്ന് നെഗറ്റീവ് പറയാൻ നിൽക്കണ്ട കേട്ടോ. നോമ്പ് തുറക്ക് പോകാൻ ഇറങ്ങിയതാ, നേരം വൈകി. കയ്യിലെന്താ ഒരു പാത്രമെന്ന് വിചാരിക്കണ്ട, ബാക്കിയുള്ള കൊണ്ടുവരാനല്ല, പൊലച്ചക്കത്തെ ചോറ് കൊണ്ടുവരാനാട്ടോ. എന്തായാലും പൊലച്ചക്ക് ആടുന്ന് പാർസൽ കൊണ്ടുവന്ന് ഇവിടുന്ന് തിന്നുന്ന ഒരു രീതിയാണ് ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് തുടർന്ന് വരുന്നത് കേട്ടോ. എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടോ? ഈ ഒരു പോക്ക് കണ്ടിട്ട് ഒന്നും ഇല്ലല്ലോ അല്ലേ? ഞാൻ എന്താന്ന് എന്നുള്ളത് ഞാൻ കുറച്ച് ലേശം കഴിഞ്ഞിട്ട് ഇങ്ങ് പറഞ്ഞു തരാം കേട്ടോ നിങ്ങൾക്ക്. എന്തായാലും ഒരു തെങ്ങ് വന്നൊരു ഓല വീണ് കിടക്കുന്നുണ്ട്. ഇതിന് മാത്രം ഓല വീണ് എവിടെയാണെന്ന് വിചാരിക്കുക. ഡെയിലി എടുത്ത് മാറ്റിയാലും പിന്നെയും പിന്നെയും ഓല വീണ് ഇങ്ങനെ നിൽക്കും. അപ്പോൾ എന്താ മാറ്റം ഇതാ കണ്ടോ, എൻ്റെ ടീഷർട്ട് തിരിച്ചായി പോയിട്ട്.
ഈ വരുത്തി ഞാൻ ബൈക്കിൽ നിന്ന് വരുമ്പോൾ എല്ലാം ഓരോരുത്തരും എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു യൂട്യൂബറാന്നുള്ള ക്യൂരിയിൽ നോക്കിയായിരിക്കും ഈ യൂട്യൂബർ ഇതാ പോകുന്നതെന്നുള്ള ഇതിൽ നോക്കിയതാണ്. പക്ഷെ അതല്ല, ടീഷർട്ട് തിരിച്ചിട്ടിട്ട് ഈ കേങ്ങെടുത്തേക്കാണ് പോകുന്നതെന്നുള്ള രീതിയിലാണ് നോക്കിയത്. അപ്പോൾ ഒരു ചെറിയ രീതിയിലുള്ളൊരു നോമ്പ് പറയാണ്. ഒരുപാട് വിഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാഷാ അള്ളാ, നല്ല അടിപൊളി ബിരിയാണി ഉണ്ടായിരുന്നു. ബിരിയാണി വെച്ചത് എന്ന് പറഞ്ഞാൽ മിന്നുവിൻ്റെ ഒരു ക്ലാസ്മേറ്റ് ഉണ്ട്, ഷഹാന എന്ന് പറഞ്ഞ ഓളെ ഭർത്താവിൻ്റെ ഉപ്പയാണ് കേട്ടോ. അപ്പോൾ ഓല് അടിപൊളിയായിട്ടുള്ള കുക്കിങ്ങും കാര്യമെല്ലാമാണ്. കിഴക്കോത്ത് എവിടെയായിരുന്നു ഓലെ പോരാ, മറന്നുപോയി അഡ്രസ്സ്. മറ്റേ ആ ബൈക്കാണല്ലോ, ഏത് ബൈക്കേനു അത്, എന്തോ ആട്ടെ. ബിരിയാണി നിന്ന് മസ്തായിട്ട് യാ അള്ളാന്ന് പറഞ്ഞ് കിടക്കാണ് കേട്ടോ. ലേശം അങ്ങനെ കിടന്നതിന് ശേഷം വാവക്ക് കുറച്ച് ഉടുപ്പുകൾ വാങ്ങുവാനുണ്ടായിരുന്നു. കാരണം ഓൻ്റെ ഇപ്പോൾ ഉള്ള ഡെയിലി വെയർ ഉടുപ്പൊക്കെ എന്തൊക്കെയോ ആയിപ്പോയിക്ക്. ബട്ടണുള്ള കുറച്ച് ഉടുപ്പാണ്. നമ്മൾ വേഗം കുന്നമംഗലത്ത് പോയിട്ട് my baby എന്ന് പറഞ്ഞ ഈ കടയിൽ പോയിട്ട് ആടുന്ന് വാങ്ങിയതാണ് കേട്ടോ. ലേശം കുന്നമംഗലത്ത് അങ്ങോട്ടൊക്കെ ഒരുപാട് കടകളുണ്ട്. നല്ല അടിപൊളി കടയാട്ടോ. ഞാൻ ഈ പോയാൽ നല്ല ക്വാളിറ്റി ഉള്ള ഇതാ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ബാക്കിയുള്ള ലേശം ചോറും രണ്ട് കഷ്ണം ബത്തക്കയും അമ്മായിയമ്മ നിൽക്കുക, അതും എടുത്ത് ഞാൻ വല്ല തടി കാലിയാക്കുകയാണ് കേട്ടോ. ഇനി നാളെ എൻ്റെ തിന്നുന്ന സമയമാകുമ്പോൾ പിന്നെ ഇങ്ങോട്ടേക്ക് വരണം. അതാണ് എൻ്റെ ഒരു ആ ലക്ഷ്യം എന്ന് പറയുന്നത്. പുരേന്നൊന്നും ഉണ്ടാക്കുന്നൊന്നും ഇല്ലല്ലോ, ഇവിടെ വന്ന് തിന്ന് പോവുകയാണല്ലോ. ആയിക്കോട്ടെ, എന്നാൽ നമുക്ക് നാളെ കാണാം കേട്ടോ. എല്ലാ ദിവസവും ഇനി വിശേഷങ്ങളുമായിട്ടുണ്ടാവും, നിങ്ങൾ മുടങ്ങാണ്ട് കാണണേ. എന്നാൽ ആയിക്കോട്ടെ, ബൈ ബൈ.